ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും. അപ്പം നമ്മൾ ഈ കാണുന്ന ഡോഗിനെയൊക്കെ ഇവിടെ ആരോ ഉപേക്ഷിച്ചതാണ് കേട്ടോ. പാവം, എവിടെയാണ് കുഞ്ഞുങ്ങളെന്ന് അറിയില്ല. അവർക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്, മിടുക്കനായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ പോസ്റ്റിൽ 2-3 കമൻറ്റുകൾ വന്നു. കമൻറ്റ് ഇടാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മളൊരു ഡോഗിനെ സഹായിക്കാൻ വേണ്ടിയിടുന്നൊരു പോസ്റ്റിൽ നമുക്കൊരു സംശയം തോന്നിയിട്ടൊരു തെറ്റിദ്ധാരണ വന്നിട്ടൊരു കമൻറ്റ് ഇടുമ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന ഒരു ഇതെന്ന് വെച്ചാൽ ചിലപ്പം അത് നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ട് ആ പോസ്റ്റ് കണ്ട് സഹായിക്കാൻ വിചാരിക്കുന്നവർ ചിലപ്പോൾ പിന്നോട്ട് വലിയുന്നൊരു പ്രവണത ഉണ്ടാവും. അപ്പോൾ ദയവായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൊഫൈലിൽ കയറി നോക്കുക. അല്ലെങ്കിൽ നമ്മളുടെ നമ്പർ അവിടെ ഉണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാം, കോൾ വിളിച്ചോ ചോദിക്കാവുന്നതാണ്. ദയവായി ഇങ്ങനെയുള്ള ബാഡ് കമൻറ്റുകൾ ഇടുമ്പോൾ നമുക്കൊരു മിണ്ടാപ്രാണിക്ക് കിട്ടുന്ന സഹായം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. കാരണം പലരും ആ ഷോർട്സ് പോസ്റ്റാണ് കാണുന്നത്. ആ പോസ്റ്റിലൊരു മിണ്ടാപ്രാണിയെ സഹായിക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പം അവർ കാശ് ചോദിച്ച് വീഡിയോ ഇടുന്നു. അതാണ്, നമ്മൾ വീഡിയോസൊന്നും കാണുന്നില്ല. അതെല്ലാം വൺ ബൈ വൺ വൺ ആയിട്ട് ഓരോ വീഡിയോസും നമ്മുടെ ചാനലിൽ കാണുന്നുണ്ട്. മനസ്സിലായി? ഇന്നിടുന്ന വീഡിയോസ് അല്ലായിരിക്കില്ല അതിന് മുമ്പ്, അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. പിന്നെ നമ്മളൊരു എന്നെ സംബന്ധിച്ച് എനിക്കൊരു അനുകൂലമായ സാഹചര്യമല്ല ഉള്ളത്. എൻ്റെ പ്രതികൂലമായ സാഹചര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ചെറിയ ചാനലിലൂടെ എനിക്ക് മറ്റുള്ളവർക്കും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഡോഗുകളെ നമുക്ക് വന്ധീകരിക്കാൻ പറ്റി. നമുക്കറിയാലോ, ജൂലി, ഡോറ, അതുപോലെ കുഞ്ചൂസ്, അതുപോലെ ഇപ്പം നമ്മളെ ലാബ് കുഞ്ഞ്, അങ്ങനെ അവരെയൊക്കെ നമ്മൾ കുറച്ചൊരു പെൻഡിങ്ങിലുണ്ട്. അവരെയൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റി. കുറേ പേരുകൾക്ക് നമുക്ക് അന്നം നൽകാനും അവരുടെയൊക്കെ ഇത് മാറ്റാനും നമുക്ക് പറ്റി. അപ്പോൾ അതുകൊണ്ട് എനിക്കൊപ്പം നിങ്ങളുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് നമ്മൾ മുന്നേറുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ദയവായി നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്ക്, നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പേയ്മെൻറ്റോ കാര്യങ്ങളോ അവർക്ക് ചെയ്യേണ്ട. ഇനി അത് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അവരുടെ പ്രൊഫൈൽ കയറി നോക്കുക. ദയവായി ഇങ്ങനെ ഉള്ളൊരു കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നെനിക്ക് പറയാനുള്ളത്. കമൻ്റ് ഇടാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് പെട്ടെന്നൊരു ഇതിൽ ഒരു പോസ്റ്റ് കണ്ട ഉടനെയാണ് ചാടിക്കയറി ഇടാതിരിക്കുക. പിന്നെ നമ്മളൊരു ഈ കാണുന്ന ഡോഗിനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരെല്ലാം നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളതാണ്. ഇവരെല്ലാം വന്ധീകരിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു വേറൊരു കാര്യം കൂടിയുള്ളത്, നമ്മുടെ വീട്ടിൽ ഭക്ഷണത്തിന് വരുന്നതോ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഡോഗുകളുണ്ടെങ്കിൽ ദയവായി അത് അവർ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ റോഡിൽ കണ്ട് കളയാതെ, കണ്ണ് വിരിയുന്നതിന് മുമ്പേ പലരും റോഡിൽ കൊണ്ട് കളയുന്നു. അപ്പോൾ നമ്മൾക്ക് ഒരു വെറും നിസ്സാരം ഒരു 3500 അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ തുകയോ വരുന്നുള്ളൂ നമ്മൾ വീടുകളിൽ നമുക്കൊന്ന് വന്ധീകരിച്ച് കൊണ്ടുപോയി നിർത്താൻ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്റ്റൽ ചാർജ് അടക്കം നമുക്ക് ഒരുപാട് ചാർജ് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ പരിസരത്തൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കൊണ്ടുപോയി ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ക്യാച്ചറുടെ റെസ്ക്യൂറുടെ സഹായം തേടാവുന്നതാണ്. അപ്പം അത് ഈ വീഡിയോ കാണുന്ന പലരും ശ്രദ്ധിക്കുക. നമുക്കൊരു മിണ്ടാപ്രാണിയെ രക്ഷിക്കുന്നതിലൂടെ, ആ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുന്നതിലൂടെ ഏറ്റവും വലിയൊരു പുണ്യമാണ് നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക്, നമ്മുടെ മക്കൾക്കൊക്കെ കിട്ടുന്നത്. കാരണം അതുങ്ങൾ അവിടെ നിന്ന് രക്ഷിക്കാൻ ആരുമില്ല. കാരണം അതിൻ്റെ പിന്നീട് ഒരിക്കലും ആ ഡോഗിന് അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്കോ അങ്ങനെ ഒരു ദുർവിധി വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെക്കൊണ്ടത് ചെയ്യാൻ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക.
നമ്മൾ ഭക്ഷണം കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ കണ്ണു വരുന്നതിന് മുമ്പ് അമ്മയുടെ നിന്ന് അകറ്റി കൊണ്ടുപോകുമ്പോൾ ഉള്ളൊരു എത്രയോ ഇതിലും ഭേദമാണ് നമ്മളൊരു രൂപയോ 10 രൂപയോ മറ്റുള്ളവരുടെ സഹായം ചോദിച്ച് നമ്മളവരെ വന്ധീകരിക്കുന്നത്. ഈ കാണുന്ന കുഞ്ഞ് നിങ്ങൾക്കറിയാലോ, ജൂലി നമ്മളുടെ വീടിൻ്റെ പരിസരത്തുള്ളതാണ്. അവൾക്ക് ഈ കുറി ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നത് ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ നെറ്റിയിൽ ഭസ്മം കുറിയൊക്കെ തൊട്ടിട്ടാണ് എല്ലാ ദിവസവും വരുന്നതും. അവൾ ഭയങ്കര ഹാപ്പിയാണ്, ആക്റ്റീവാണ്, ഇവിടെ എല്ലാം ഓടിച്ചാടി നടക്കുന്നു. അപ്പം ഈ കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ദയവായി ബാഡ് കമൻ്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക. നമ്മളൊരു മിണ്ടാപ്രാണിക്ക് കിട്ടുന്നൊരു സഹായമാണ്. പിന്നെ രണ്ട് കണ്ണിലും പുഴു നിറഞ്ഞൊരു ഡോഗ്, ആ ഡോഗിൻ്റെ വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടാണ്. അന്ന് മുതൽക്ക് തന്നെ നമ്മൾ ഷോർട്സും വീഡിയോസൊക്കെ ഇട്ടതെല്ലാം അറിയിച്ചതാണ്. ആ ഡോഗിനെ അന്നൊരു റെസ്ക്യൂവറുടെ സഹായത്തോടു കൂടി എറണാകുളത്തിലൊരു ഹോസ്പിറ്റലിലാണ് എത്തിച്ചത്. അതെല്ലാം നമ്മൾ പോസ്റ്റിലൂടെ, കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയും അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ടാഴ്ചയോളം കഴിഞ്ഞു. അപ്പോൾ അവർ നമ്മൾ അറിയിച്ചതനുസരിച്ച് ഡോഗിനെ റിലീസ് ചെയ്യണം. അപ്പോൾ റിലീസ് ചെയ്യുമ്പോഴുള്ള ചാർജ് നമ്മൾ വഹിക്കണം. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം കുറച്ച് മെഡിസിനും കാര്യങ്ങളുണ്ട്, കുറച്ച് വാക്സിൻ എടുക്കാനുണ്ട്, അത് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവർ പറയുന്ന സമയത്ത് നമുക്ക് അവർക്കൊരു എമൗണ്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ മുമ്പേ പോസ്റ്റ് ഇട്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കുറച്ച് പൈസയെങ്കിലും കിട്ടി നമ്മുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടത്. അപ്പോൾ ദയവായി എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. നിങ്ങളുടെ സഹകരണമില്ലാതെ എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.